ഫ്ലോറിനിട്ട ടൈൽസ് അത് ഇദ്ദേഹത്തിന്റെ സെലക്ഷനാണ്. വീടിന്റെ ഭംഗി എപ്പോഴും സ്റ്റെയറാന്ന് പറയില്ലേ, ഈ വീടിന് തന്നെ ആ സ്റ്റെയർ ഉണ്ടല്ലോ, ഭയങ്കര രസകരമായിട്ടുള്ള ലാൻഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ട്രൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ലെപ്പോത്ര ഫിനിഷ് ഗ്രാനൈറ്റ് ആയിട്ടുള്ളത് കേട്ടോ. ലെപ്പോത്ര അല്ല, ലെതർ ഫിനിഷ്. ലെപ്പോത്രയും ലെതറും തമ്മിൽ ഡിഫറെന്റ് പറഞ്ഞാൽ ലെപ്പോത്ര ഒന്നും കൂടെ കൂടുതലായിട്ട് നമ്മൾ പ്രൊജക്ട് ചെയ്ത് നിൽക്കും. ലെതർ ഫിനിഷ് ആകുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ലെതർ ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അസർവയുടെ മഹാരാജ ഗ്രേയും, ഇത് തമ്മിലുള്ള മഹാരാജാവും അതുപോലെ രാജാവും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഏതാണ് ഈ വീടിന്റെ ഹൈലൈറ്റ്? ഈ സൈഡിലൂടെ ഇങ്ങനെ സ്റ്റെയർ ഫുള്ളായിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഒരു ഹൈലൈറ്റ് ആണ്. നമുക്ക് ഇവിടെ നല്ലൊരു സ്പേസും കിട്ടി, വീടിനൊരു ആംബിയൻസ് ഫീൽ ചെയ്തു. 2100 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിലും വീടിന് ഒരു പാലസ് ഫീൽ കിട്ടുന്നുണ്ട്. കാരണം ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കാൻ പറ്റുന്ന, ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ നോക്കുന്ന, മാളിലൊക്കെ കിട്ടുന്ന ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ് സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കുക, വീടെടുക്കുന്ന സമയത്ത് ഏത് വീടാണെങ്കിലും കാപ്പണി മുക്കാച്ചുറുക്ക് മൊഞ്ചാക്കി എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ Silvan Musthafa. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you. നമ്മൾ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് നമ്മളെ പട്ടാമ്പി ടൈൽസിലെ മാനേജർ രതീഷാണ്. രതീഷിനെ പോലത്തെ ആളുകൾ പറയും അതെടുത്തോളി ഇതെടുത്തോളി എന്നൊക്കെ പറയും. ശരി, ഇത് റഷീദ് ഖാന്റെ സെലക്ഷനാണ്, അല്ല രതീഷിന്റെ സെലക്ഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഈ പെരയിലേക്ക് ചേർന്ന ഒരു സെലക്ഷനാണ്. എൻ്റെ വീട്ടിലേക്ക് എന്ത് വേണമെന്ന് സെലക്ട് ചെയ്യൽ ഞാനാണ്. അത് ഓരോ കസ്റ്റമറുടെ അവകാശമാണ്. സിൽവാന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഡിസ്പ്ലേ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ മനസ്സിലുള്ള സിൽവാൻ ഉണ്ടാവും. ഏത് വേണം എൻ്റെ വീട്ടിലേക്ക് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. കാരണം 6x4 300-ൽ പരം ഡിസൈനാണ്. 4x2 200-ൽ പരം ഡിസൈൻ, 1600 800 150-ൽ പരം ഡിസൈൻ. ഡിസൈനുകളുടെ ഒരു ലോകമാണ്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാറുള്ള. എൻ്റെ വീട്ടിലേക്ക് ഏത് രസം എന്നുള്ളത് റഷീദൊക്കെ സെലക്ട് ചെയ്തു. അതുകൊണ്ടാണ് ഈ മഹാരാജ ഗ്രേ, അസർവ ബ്രാൻഡിലെ 6x4 Maharaja grey spacer ടെപ്പോക്സിറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായിട്ടുള്ള ചാവക്കാടുള്ള വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. 2100 സ്ക്വയർ ഫീറ്റിലാണ് സിൽവാനിൽ വന്നിട്ട് റഷീദിക്ക് പർച്ചേസ് ചെയ്തത്. റഷീദ് എങ്ങനെ സിൽവാനിൽ എത്തിയത്?
ഞാൻ പരസ്യങ്ങൾ മൊബൈലിലും അതിലൊക്കെ കണ്ടിരുന്നത്, യൂട്യൂബിലും ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയുണ്ട് സിൽവാനെ പറ്റിയിട്ട്.
യൂട്യൂബിലൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല, നല്ല ഇതാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്.
അല്ല, ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് വിരിച്ചതിന് ശേഷം കിട്ടിയോ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
അല്ല, സാധാരണ നമ്മൾ പരസ്യത്തിലൊന്ന് കാണും, കിട്ടുമ്പോൾ വേറെ ഒന്നായിരിക്കും.
ഇല്ല, ഞങ്ങൾക്ക് അത് നല്ല അഭിപ്രായമാണ്.
അതിന്റെ അഭിപ്രായം എന്താ?
ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള തന്നെ ഞങ്ങൾക്ക് കിട്ടി, സന്തോഷമായി.
കിട്ടി. അത് നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ, കാരണം ഈ വീടിന്റെ ഹൈലൈറ്റ് എന്നാണ് ഈ ഫ്ലോർ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ?
അതെ.
അത് നിങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ നിങ്ങളെ കൂട്ടുകാരുടെ അഭിപ്രായം എന്താണ്?
എല്ലാവരും തന്നെ പറഞ്ഞത് നന്നായിട്ടുണ്ട്, ടൈല് നന്നായിട്ടുണ്ട്, നല്ല ഡിസൈനാണ്.
അല്ലേ? നല്ല രസമായിട്ട് നമ്മൾ ഒരു പീസ് കണ്ടാൽ ഒരിക്കലും ഈ ഭംഗി കാണില്ല രതീഷേ.
അതില്ല.
ഇത് വളരെ രസമായിട്ട് ഒരുമിച്ച് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഭംഗി. നിങ്ങൾ ഡിസ്പ്ലേ നിങ്ങളെ ഷോറൂമിൽ പോലും പക്ഷേ ഈ ഭംഗി കാണുന്നുണ്ടാവില്ല. പക്ഷെ അത് കാണാനുള്ള ഒരു ശക്തി. രതീഷിന്റെ പെരുമാറ്റവും ടീമൊക്കെ എങ്ങനെ? ഇതാ ഇരുത്തിക്കാട്ട് ചോദിക്കല്ല, നമ്മളെ സിൽവാന്റെ ഒരു
അല്ല അല്ല, അതൊക്കെ വളരെ നല്ല, ഈ സ്റ്റാഫൊക്കെ നല്ല, എല്ലാവരോടും നല്ല ഇതിലാണ് പെരുമാറിയത്.
അല്ലേ?
ഒരു കുഴപ്പമില്ല.
അപ്പൊ സിൽവാന്റെ സർവീസിനും ഒരു ലൈക്കല്ലേ?
സർവീസ് എല്ലാവർക്കും നല്ലതാണ്.
യെസ്. അപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കും
സർവീസും അതേപോലെ ഇത് ക്വാളിറ്റിയും ഗുഡ് പ്രൈസും ഒക്കെ നല്ലത് തന്നെ.
ഇതാണ് നമ്മൾ വേണ്ടത്. നമുക്ക് കസ്റ്റമറുടെ ഏറ്റവും വലിയ ടെസ്റ്റിമോണി എന്ന് പറഞ്ഞാൽ അവർ തരുന്ന ആ റിസൾട്ട്.
ഇതുവരെ പറഞ്ഞു തന്നിട്ട് പറയണമെന്നല്ല കേട്ടോ, എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറയണം.
ഇന്ന് സിൽവാൻ ആ 100% നമ്മളെ വീഡിയോ കാണുമ്പോൾ ഞാൻ ഇന്ന് ഞങ്ങളെ കാണുന്നത് അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോ പരിചയപ്പെട്ട് കുറച്ച് സാധനങ്ങൾ 100% നമ്മളെ സിൽവാന്റെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള 10 ലക്ഷം കസ്റ്റമർ യൂട്യൂബിലൂടെ എന്ന് പറയുന്നതാണ് സിൽവാന്റെ ക്വാളിറ്റിനെ കുറിച്ചിട്ടും സർവീസിനെ കുറിച്ചും. അത് ഉറപ്പുവരുത്താൻ കാരണം ഇതുപോലെ ചങ്കായിട്ട് നിൽക്കുന്ന നമ്മളെ സിൽവാന്റെ നട്ടലുകളായിട്ടുള്ള സിൽവാന്റെ ജീവനക്കാരും അതുപോലെ സിൽവാൻ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയാണ്. അല്ലെങ്കിൽ ഇതുപോലെ അവരെ വീട്ടിൽ പോയിരുന്ന് അവരെ മുന്നിൽ ഇരുന്നിട്ട് നമുക്ക് ആ പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. ഈ വീടും ഇതിന്റെ വീഡിയോസും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നിങ്ങളുടെ വീടിന് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നിങ്ങളെ പോക്കറ്റിനോ നിങ്ങളുടെ ബഡ്ജറ്റിൽ വേണോ, അത് സിൽവാനിൽ അവൈലബിൾ ആണ്. ഏറ്റവും ചീപ്പസ്റ്റ് പ്രൊഡക്റ്റ് സിൽവാനിലില്ല, ലോ ക്വാളിറ്റി ഇല്ല, തേർഡ് ക്വാളിറ്റി ഇല്ല, പ്രീമിയം ക്വാളിറ്റി അത് നിങ്ങളെ പോക്കറ്റിന് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിങ്ങൾ പോലെ നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അത് സിൽവാനിലുണ്ട്. ഈ പെര ചാവക്കാടുള്ള റഷീഖാന്റെ പെര നിങ്ങൾക്ക് മറുപടി പറയും. നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. Thank you.